ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇതുപോലെ നെത്തോലി ഒന്ന് മുളകിട്ട് വെച്ചാലോ? അപ്പോൾ എല്ലാവരും തയ്യാറല്ലേ? ഒക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു നെത്തോലി വെച്ചൊരു മുളകിട്ട കറി വെച്ചാലോ? നെത്തോലി ഒരു ചെറിയ മീനാണേലും അതിൻ്റെ വലിയ വലിയ ഗുണങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, കാൽസ്യത്തിൻ്റെയൊക്കെ നിറകുടമാണ് നെത്തോലി. അപ്പം ഞാൻ മുളകിട്ടത് ഞാൻ ചാനലിൽ കാണിച്ചിട്ടില്ല. അപ്പം പീരയും അങ്ങനെയുള്ള പച്ച നമ്മുടെ ചീര നമ്മുടെ തേങ്ങ വെച്ചുള്ള കറിയൊക്കെ കാണിച്ചുള്ളൂ. ഇത് മുളകിട്ട കറി. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്. ഞാൻ ഒരു 10 ചെറിയ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ടൊന്നും അരിഞ്ഞില്ല, ഒരു രണ്ടോ മൂന്നായിട്ട് പീസായിട്ട് അരിഞ്ഞ്, പിന്നെ വെളുത്തുള്ളി, പിന്നെ അതിനകത്ത് ഇഞ്ചി കിടപ്പുണ്ട്, പിന്നെ 2 പച്ചമുളക്, തക്കാളി. ഇത് നമുക്ക് വഴറ്റിയിട്ട് നമ്മൾ തിക്ക് ഗ്രേവി ഉണ്ടാക്കിയതുപോലെ വഴറ്റിയിട്ട് നമുക്ക് മിക്സിക്കകത്ത് വെച്ച് അടിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ 1.5 സ്പൂൺ എന്താണ് എടുത്ത് പിരിയൻ മുളക് പൊടി എടുത്തു. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി എടുത്തു 1 ടേബിൾ സ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു. ഓക്കെ, ഇത്രയാണ്. പിന്നെ നമ്മുടെ നായകനായ നെത്തോലി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് ഇതിനകത്ത് കുടംപുളിയല്ല പിഴിപുളിയാണ്, ഞാൻ വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പും ചേർത്ത് വെച്ചേക്കുവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ തൽക്കാലം ഇത് വഴറ്റിയെടുക്കാൻ ഞാനൊരു പാനെടുത്തു. നമുക്കിത് കത്തിക്കാം. ഓക്കെ, അപ്പോൾ എണ്ണയൊന്ന് ചൂടാവട്ടെ. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് അത് ചൂടായിട്ട് ഇതിനകത്തോട്ട് ഇടാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി, ഞാനിതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം, നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഓക്കെ അടിയെ. അപ്പം നമ്മുടെ ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്ന് കണ്ടോ, ഇതുപോലെ ഇത്രയും വഴണ്ടാൽ മതി. ഇനി നമുക്ക് എന്താ ചെയ്യുന്നറിയോ, നമ്മുടെ മസാലകളെല്ലാം ഇതിനകത്തോട്ട് ഇടാം. ഇടാം. ഇനി നമുക്ക് തിരിയൊന്ന് കുറച്ച് വെക്കാം, വേണമെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഇത് ചൂടാറി കഴിഞ്ഞിട്ടേ മിക്സിക്കകത്ത് പൊടിക്കാവൂ. ചൂടാറി കഴിഞ്ഞ് നമ്മുടെ ഈ മിശ്രിതം മിക്സിക്കകത്തോട്ട് വെച്ച് ഒന്ന് പൊടിച്ചിട്ട് വരാം. ഓക്കെ ഐഡിയസ്, അപ്പം നമ്മുടെ ഇതുപോലെ ഇരിക്കണം. നമ്മൾ അരച്ചുകൊണ്ട് വന്നു. ഇനി നമുക്ക് ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചു. പിന്നെ നമ്മൾ ഉലുവ ഇട്ടില്ലല്ലോ, ഉലുവ ഞാൻ ഇപ്പം ഉലുവ ഇട്ട ഉലുവപ്പൊടി അരയ്ക്കാത്തൊന്ന് ഉലുവയും നമ്മുടെ കടുകും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടട്ടെ. പൊട്ടിയിട്ട് നമുക്ക് ഇപ്പം അരച്ചുകൊണ്ടിരുന്ന മിശ്രിതം ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിശ്രിതം ഇങ്ങോട്ട് ഇട്ട്, കടുക് ഉലുവയും പൊട്ടി എണ്ണയ്ക്കകത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടോണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇതിനകത്ത് എണ്ണ തെളിഞ്ഞ് വരത്തക്ക രീതി നമ്മൾ വഴറ്റിയെടുക്കാം. ഓക്കെ, ഞാൻ തിരി കുറച്ച് വെച്ചേക്കുവാണ്, കൂട്ടി നല്ലതുപോലെ ഈ അരപ്പ് കിടന്ന് എണ്ണയ്ക്കകത്തൊന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു തിക്ക് ഗ്രേവിയായിട്ട് വരും.
അപ്പം നമ്മുടെ ഉള്ളിയും നേരത്തെ വാട്ടി തന്നാൽ തന്നെ എല്ലാം അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറട്ടെ. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഇപ്പം ഞാൻ മിക്സിക്കകത്തോട്ട് നമ്മൾ കുറച്ച് അരപ്പോട്ടോ, ഞാനകത്തോട്ട് നമ്മൾ പുളിവെള്ളം ഇല്ലേ, അതുകൂടെ ആഡ് ചെയ്ത് ഇതുകൂടെ കലക്കി അങ്ങ് ഒഴിക്കാം. ഓക്കെ, ഇതിനകത്ത് ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരപ്പ് കണ്ടോ, ഇതുകൂടെ ഒന്ന് കിടക്കട്ടെ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിക്കണം. അപ്പോൾ ഈ പുളിയും അരപ്പൂടെ ഒന്ന് വേവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്കി ഞാൻ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് ഇത് ഇരുന്ന് തിളക്കട്ടെ. അരപ്പ് തിളച്ച് നമ്മുടെ ആ എണ്ണയൊന്ന് തെളിയണം. നമ്മുടെ നെത്തോലിക്ക് വലിയ വേവില്ലല്ലോ. അപ്പോൾ ഇതിരുന്നൊന്ന് തിളച്ച് നല്ലപോലെ പുളിയും നല്ല അരപ്പൊക്കെ ഒന്ന് വേവട്ടെ. വെന്തിട്ട് നമുക്ക് നെത്തോലി ഇടാം. ഓക്കെ, നമ്മുടെ അരപ്പെല്ലാം തിളച്ചു. ഇനി നമുക്ക് നമ്മുടെ നെത്തോലി ഇടാം. ഈ രീതിയിലൊന്ന് നെത്തോലി മുളകിട്ടതൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ കൂടുതൽ ഇവിടെ പീരയായിരുന്നു വെക്കുന്നത്, പക്ഷേ ഈ രീതി വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് നിങ്ങളെ കാണിച്ചത്. അപ്പം ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുവാണം. ഞാൻ നോക്കി, എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഈ നെത്തോലി കിടന്നൊന്ന്, ഇത് വലിയ വേവില്ലല്ലോ, ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് പോട്ടെ, കിടന്ന് ഒന്ന് വെന്ത് നമ്മുടെ എണ്ണയൊന്ന് തെളിയണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ നെത്തോലിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ഒരു ചെറിയ സീക്രട്ട് കണ്ടന്റ് കൂടെ ചേർക്കുകയാണ്. എല്ലാവരും ചേർക്കണമെന്നില്ല. കായപ്പൊടി, കുറച്ച് കായപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിങ്ങനെ ചേർക്കും, നല്ല ടേസ്റ്റാണ്. ഓക്കെ, അതെ, കായപ്പൊടി തന്നെ കേട്ടോ, വേറെ ഒന്നുമില്ല, LG കായ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ചേർക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് താവട്ടെ, ഒന്ന് തിളച്ച് വറ്റി വരുമ്പോൾ കറക്റ്റാവും. പിന്നെ ഇളക്കുന്നില്ല, അങ്ങനെ നല്ല മണം വരുന്നു. ഹായ് ഡിയേഴ്സ്, നമ്മുടെ എണ്ണയെല്ലാം മേളിൽ തെളിഞ്ഞു വന്നു. നമ്മുടെ സൂപ്പർ സൂപ്പർ നമ്മുടെ നെത്തോലി മുളകിട്ടത് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. ഇനി നമ്മുടെ എന്താ പറയുന്നത്, ചട്ടിയുടെ ചൂട് കൊണ്ടാണ് ഇനി നമുക്ക് തിളയ്ക്കാൻ പോകുന്നത്. ഓക്കെ, കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഡിയേഴ്സ്, അപ്പം നമ്മുടെ നെത്തോലി മുളകിട്ടത് കണ്ടോ, കണ്ടാൽ തന്നെ എന്ത് കൊതി വരും. അതോ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല മുളകൊക്കെ പിടിച്ച് നല്ല ഉപ്പും പുളിയും എല്ലാം കറക്റ്റ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് നെത്തോലി മുളകിട്ടത് ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ കൂടുതൽ നമ്മൾ നെത്തോലി പീരിയാണ് വെക്കുന്നത്, പക്ഷേ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയേ. നല്ല ചൂട് കപ്പയും ഈ നെത്തോലി മീൻകറിയുടെ ഒന്ന് കുഴച്ച് കഴിച്ച് നോക്കിക്കേ, സൂപ്പർ സൂപ്പറാണ്. അപ്പം ഞാൻ കൂടുതൽ നിങ്ങളെ കൊതി പിടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എന്താണ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.